പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കും.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ മക്കളെ, നിങ്ങൾ പലരും പറഞ്ഞ് ഞങ്ങൾക്കാർക്കും പ്രസൻസ് ഫീൽ ചെയ്തില്ല അച്ഛാ. സാക്ഷ്യം കേൾക്കുമ്പോൾ പറയും, ഞങ്ങൾക്ക് അച്ഛൻ എപ്പോഴും പറയും പ്രസൻസ് ഉണ്ട്, പ്രസൻസ് ഉണ്ടെന്ന്, ദൈവത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാകും. അപ്പം ഞങ്ങൾക്കാർക്കും സുഗന്ധലേപനം, സുഗന്ധമായ അഭിഷേകമൊന്നും കിട്ടിയില്ല, ഞങ്ങളാരും സ്വപ്നം കണ്ടില്ല, ഞങ്ങളാരും ദർശനം കിട്ടിയില്ല, ഞങ്ങൾക്ക് പ്രസൻസ് ഇല്ല, ഞങ്ങൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിച്ചില്ല. അച്ഛൻ എപ്പോഴും പറയുമില്ല ഉടമ്പടി സാന്നിധ്യം കിട്ടും, സാന്നിധ്യം കിട്ടുമെന്ന്. എൻ്റെ മക്കളൊരു കാര്യം പറയാം, നിങ്ങളുടെ കാര്യം നിങ്ങൾക്ക് മുമ്പേ അതിൻ്റെ തടസ്സങ്ങൾ മാറിയിട്ടുണ്ടെങ്കിൽ, ഇതുകൊണ്ട് ഇപ്പോൾ കണ്ടതുപോലെ നിങ്ങളുടെ തടസ്സങ്ങൾ, നിങ്ങൾക്ക് മുമ്പിലുള്ള തടസ്സങ്ങൾ, നിങ്ങൾക്ക് മുമ്പിലുള്ള നിയമപരമായ തടസ്സങ്ങൾ, നിങ്ങൾക്ക് മുമ്പിലുള്ള രാജ്യത്തിൻ്റെ നിയമങ്ങൾ, നിനക്ക് മുമ്പിലുള്ള വിസ നിയമങ്ങൾ, അതുപോലെ തന്നെ ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളൊരു സാക്ഷ്യമുണ്ടായി. ആ സാക്ഷ്യം സ്തുതിക്കട്ടെ. Hallelujah,
Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
യേശുവേ നന്ദി.
Praise the Lord.
Hallelujah.
Anila James പൂങ്കാവിൻ്റെ സാക്ഷ്യമാണ്. അനില ജെയിംസ് പൂങ്കാവ് അവളുടെ സാക്ഷ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾ 2017 ഉടമ്പടി എടുത്ത ആളാണ്. ഇപ്പം എത്രയായി? 5 കൊല്ലം ഉടമ്പടി എടുത്ത ആളാണ്. എത്രയോ ആൾക്കാർ, പണ്ടത്തെ ആൾക്കാരൊക്കെ ഇപ്പോഴാണ് വന്ന് സാക്ഷ്യം പറയണത്. 2017 ഉടമ്പടി എടുത്തിട്ട് 23 സാക്ഷ്യം പറയും. ഉടമ്പടി എടുക്കുമ്പോൾ അവളുടെ അതിനകത്ത് ഇൻവെസ്റ്റ്മെൻറ്റ്, ഈ അനിലയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ഭയങ്കരമാണ്. കാര്യം അന്നിവിടെ മരിയൻ തപസ്സുള്ള കാലമാണ്, മരിയൻ തപസ്. അപ്പം മരിയൻ തപസ് അവൾക്ക് DH exam ഉണ്ട്, വേറെ എന്തോ BSc നേഴ്സാണ് ആൾ, അതിൻ്റെ എക്സാമാണ്. അപ്പോൾ എക്സാം ആയപ്പോൾ ഇവള് പറയുന്നത് എന്താ വെച്ചാൽ, വീട്ടുകാർ പറയും, നീ എന്ത് മണ്ടത്തരാണ് ഇപ്പോൾ പോയി ധ്യാനം കൂടണത്, എക്സാം കഴിഞ്ഞിട്ട് നീ ധ്യാനം കൂടാൻ പോയിക്കോ, എത്ര ദിവസം വേണമെങ്കിലും ധ്യാനം കൂടാൻ പോയിക്കോ, ഒരു പ്രശ്നവുമില്ല, ഇതിപ്പോൾ പഠിക്കേണ്ട സമയമല്ലേ. അത് വീട്ടുകാർ ഉപയോഗിക്കുന്ന റീസണാണ് ഉപയോഗിക്കുന്നത്. ഇവൾ ഉപയോഗിക്കുന്ന ഫെയ്ത്താണ് ഉപയോഗിക്കുന്നത്. രണ്ടും രണ്ട് ഫാക്കൽറ്റിയാണ്. അപ്പോൾ ഇവൾ പറയും, അവളോട് പറയണത് നീ പരീക്ഷ കഴിഞ്ഞിട്ട് എന്ത് എക്സാമിന് പോയിക്കൊള്ളാൻ പറയും. അപ്പോൾ അവൾ പറയും, ഞാൻ എക്സാമിന് അല്ല, ഇവള് പറയണത് നീ, വീട്ടുകാർ പറയണത് പരീക്ഷ കഴിഞ്ഞിട്ട് തപസ് ധ്യാനത്തിന് പോയിക്കൊള്ളാൻ പറയും. അപ്പോൾ അവൾ പറയണത് എന്താണ്, ഞാൻ തപസ് ധ്യാനത്തിന് പോയിട്ട് പരീക്ഷ എഴുതിക്കൊള്ളാമെന്ന് പറയും. അല്ല, ഇതാണ് സംഭവം. അപ്പോൾ ഇവിടുത്തെ പ്രോബ്ലം എന്ന് പറയണത്, ഇപ്പം ഈ ഇതിൻ്റെ അകത്ത് ചില സമയത്ത് നമ്മൾ നമ്മുടെ ഈ ബുദ്ധി അങ്ങോട്ട് പ്രയോഗിക്കും. വിശ്വാസമില്ലാത്തവൻ ബുദ്ധി പ്രയോഗിക്കണത് തന്നെയാണ് നല്ലത്. വിശ്വാസമുള്ളവൻ, അതാണ് വിഷയം. അപ്പനാണ് അമ്മയാണെന്ന് പറഞ്ഞിട്ട് ഒരു കഥയില്ല. വിശ്വാസമില്ലാത്തവൻ ബുദ്ധിയാണ് ദൈവം അവന് കൊടുത്തിരിക്കണത്. പക്ഷേ ബുദ്ധി വിശ്വാസം പോലെ അധികം വർക്ക് ചെയ്യത്തില്ല. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ, എന്ന് വെച്ചാൽ ബുദ്ധി വേണ്ടെന്നല്ല, റീസണബിളായിട്ട് കാര്യങ്ങൾ ചെയ്യരുത്, യുക്തിസഹമായിട്ട് കാര്യങ്ങൾ ചെയ്യരുത്, നിങ്ങൾ അയുക്തികമായിട്ട് ചെയ്തിട്ട് പണി മേടിക്കണമെന്നല്ല ഞാൻ പറയണത്. നിങ്ങളുടെ വിശ്വാസ നിലവാരം ശക്തമാണെങ്കിൽ അതാണ്. അല്ലാതെ ഈ വിശ്വാസത്തിന് ABCDക്കാരെ കൊണ്ടുപോയി ഇൻവെസ്റ്റ് ചെയ്ത് പണി മേടിക്കരുത്.
പക്ഷേ നിങ്ങളുടെ വിശ്വാസ നിലവാരം ശക്തമാണെങ്കിൽ, എൻ്റെ കർത്താവ്, ഞാൻ പഠിക്കാനുള്ള പഠിച്ചിട്ടുണ്ട്, ബാക്കി ചെയ്യേണ്ടത് കർത്താവാണ്, ബാക്കി ചെയ്യേണ്ട കർത്താവാണ്. അവർക്ക് ആ ബോധമുണ്ടത്. ആ ബോധം പറഞ്ഞ് ഞാൻ തപസ് ധ്യാനം കൂടിയിട്ട് പ്രാർത്ഥിച്ചിട്ട് ഞാൻ പോയി പരീക്ഷ എഴുതാം. എന്താ കാര്യം? ബാക്കി എൻ്റെ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അമ്മ പരിഹരിക്കും, എനിക്ക് ചെയ്യാവുന്ന ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവൾ തപസ് കൂടിയിട്ട് പോയി പരീക്ഷ എഴുതി. പരീക്ഷ എഴുതി ആ പരീക്ഷ ജയിക്കുകയും ചെയ്ത് അവൾ എന്ത് അബുദാബി DH exam, Dubai health അതോറിറ്റിയുടെ എക്സാം, DH exam എഴുതി. DH എക്സാമിൽ അവൾ ജയിച്ചു. ജയിച്ച് അവിടെ നേഴ്സായിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്നൊരു പ്രശ്നം വന്നു. എന്താ പ്രശ്നം വെച്ചാൽ അവൾ 4 മാസം കഴിഞ്ഞപ്പോൾ അവൾ പ്രഗ്നൻ്റായി. പ്രഗ്നൻ്റായിട്ട് പിന്നെ ഭയങ്കര ഛർദിയും ഭയങ്കര പ്രഗ്നൻസിയുടെ കുറേ പ്രോബ്ലംസ് വന്നപ്പോൾ ആശുപത്രിക്കാർ പറഞ്ഞു, നിങ്ങളിവിടെ നിർത്താൻ പറ്റുകയില്ലെന്ന് പറഞ്ഞു. അവളെ ഡിസ്മിസ് ചെയ്തു. ഡിസ്മിസ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്കൊന്ന് ചെയ്യുക, ഉണ്ടായ ജോലി പോയി ഒരു ഗർഭിണിയെ ഡിസ്മിസ് ചെയ്തിട്ട് അവൾക്ക് നാട്ടിലോട്ട് പോരണം. അപ്പോൾ എല്ലാം തകർന്ന് നാട്ടിലോട്ട് പോരുകയാണ്. അത് ബൈ ചാൻസ്, ചിലപ്പോൾ ബൈ ചാൻസായിട്ട് ഇങ്ങനെ പ്രഗ്നൻ്റ് ആകത്തില്ലേ. അപ്പം അങ്ങനെ വന്നൊരു ജീവിതത്തിൻ്റെ ഒരു അനുഭവമാണത്. നമ്മൾ ആരെയും ഒന്നും പറഞ്ഞിട്ടൊരു കഥയില്ല. ജീവിതത്തിൻ്റെ, നിങ്ങൾക്കൊക്കെ ജീവിതത്തിൽ ഇതുപോലുള്ള അനുഭവങ്ങളുണ്ടാവും. അപ്പം നിങ്ങൾ ഓർക്കണം, ഇത് വിശ്വാസപൂർവ്വം. അപ്പം ഇവള് ഉടമ്പടി എടുത്തതിൻ്റെ കാശ് ഇവള് ഇപ്പോൾ ആശുപത്രിയുടെ പുറകെ ഇരുന്നുണ്ട് നാട്ടിലൊക്കെ തിരിച്ചു പോരാൻ നേരത്ത് ആ ഈ ഉടമ്പടി കാശുവത്തെ പിടിച്ച് വിശ്വാസപ്രമാണം ചെയ്തിട്ട് കണ്ണീരോടെ മാതാവിനോട് ചോദിക്കും, കുഞ്ഞിനെ തന്നത് നീയാണ്, ജോലി തന്നത് നീയാണ്, ഞാനിപ്പോൾ ആശുപത്രിക്ക് പുറത്തായി, നീയല്ലേ ഇതിന് സമാധാനം പറയേണ്ടത്? അതാണ് വിശ്വാസം. അവളങ്ങനെ പോകുമ്പോൾ ഒരിക്കലും സംഭവിക്കാത്തൊരു സംഭവം ആ സമയത്ത് നടക്കും. അവിടുത്തെ MD അയാൾ എപ്പോഴും കാറെടുക്കാൻ വേണ്ടി ഫ്രണ്ടിലൂടെയാണ് കയറിപ്പോണത്. അന്ന് ജീവിതത്തിൽ ആദ്യമായിട്ട് ഈ മനുഷ്യൻ ആശുപത്രിയുടെ പുറകിൽ കൂടി വരും. പുറകെ വരുമ്പോൾ നിന്നോട് ചോദിക്കും, എന്ത് പറ്റി എന്ത് പറ്റിയെന്ന് പറയുമ്പോൾ അവൾ കാര്യം പറയും, HR-ഉം മറ്റു സൂപ്രണ്ടും എന്നെ പുറത്താക്കിയെന്ന് പറയും. അപ്പോൾ ഉടനെ MD HR-നെയും വിളിക്കും, സൂപ്രണ്ടിനെയും വിളിച്ച് പറഞ്ഞു, നിങ്ങൾ ഇങ്ങനെയാണോ ഒരു ഗർഭിണിയോട് പെരുമാറേണ്ടതെന്ന് ചോദിച്ചുകൊണ്ട്
ഹല്ലേലൂയ, ഹല്ലേലൂയ, hallelujah,
സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. യേശു
hallelujah, hallelujah, hallelujah.
hallelujah, hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
യേശുവേ ആരാധന. സമയബന്ധിതമായി ഉടമ്പടിയെടുക്കുന്ന മക്കളുടെ വിഷയങ്ങളിൽ ഇടപെടുന്ന അവിടുത്തെ കാരുണ്യത്തിന് നന്ദി പറയുന്നു.
യേശുവേ നന്ദി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആരാധന, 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 അങ്ങേക്ക് ആരാധന, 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 അങ്ങേക്കാരാധന.
ഇതല്ലേ വചനമെന്ന് പറയണത്. ഞാൻ നിങ്ങൾക്ക് മുമ്പേ പോവുകയും മലകൾ തകർക്കുകയും പിച്ചളവാതിൽ തകർക്കുകയും ഇരുമ്പോടാമ്പൽ ഒടിക്കുകയും ചെയ്യാം. ഇരുമ്പോടാമ്പൽ ഒടിച്ചുകൊണ്ടാണ് അമ്മ സഞ്ചാരി മാതാവ് നിനക്ക് മുമ്പേ പോണത്. This is presence. നിങ്ങൾ ദർശനം കണ്ടില്ല, സ്വപ്നം കണ്ടില്ല, സുഗന്ധാഭിഷേകം അനുഭവിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഒരിക്കലും പറയരുത് ദൈവത്തിൻ്റെ സാന്നിധ്യം ഞാൻ അനുഭവിച്ചില്ല എന്ന്. എൻ്റെ ദൈവത്തിലെ എപ്പോഴും നിൻ്റെ ജീവിത തടസ്സം മാറി അപ്പോൾ നിന്റെ ദൈവം നിന്നോട് കൂടെ അടിക്കുക. സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah,
hallelujah, hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ.
ആരാധന, ആരാധന, യേശുവേ ആരാധന, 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 യേശുവേ ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇതെന്താ പ്രശ്നം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉടമ്പടിയുടെ ഇൻബിൽട്ടായിട്ടുള്ള ഒരു പ്രോമിസാണ് the presence of God. Inbuilt എന്ന് പറഞ്ഞാൽ എന്താണ്? അതിനകത്ത് തന്നെ ഘടനയുടെ ഭാഗമാണ്, ഉടമ്പടിയുടെ ഘടനയുടെ ഭാഗമാണ് ദൈവത്തിൻ്റെ സാന്നിധ്യം. അപ്പോൾ നിങ്ങൾ ഉടമ്പടി എടുക്കുമ്പോൾ ഇപ്സഫാത്തോ നിങ്ങൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവവേദ്യമായോ വ്യത്യസ്തമായ രീതിയിലാണെന്ന് മാത്രമേ ഉള്ളൂ. ഒന്ന് ചിന്തിച്ച് നോക്കിയേ, നമ്മൾ ഈശോ സ്വർഗാരോഹണം ചെയ്ത് പോകുമ്പോൾ എന്താ പറഞ്ഞത്? 18 28:20 1 വായിച്ചേ. Take the word of God. Mathai ശ്ലീഹ 28:20. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
മത്തായി 18:28-20.
28:20 മത്തായി ശ്ലീഹ.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ അവർക്ക് ജ്ഞാനസ്നാനം നൽകുവിൻ. ഞാൻ നിങ്ങളോട് കൽപ്പിച്ചവയെല്ലാം അനുസരിക്കാൻ അവരെ പഠിപ്പിക്കുവിൻ. യുഗാന്തം വരെ എന്നും ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും.
എന്ന് പറഞ്ഞ യുഗാന്ത്യം വരെ, ഞാൻ എന്നും കൂടെ ഉണ്ടായിരിക്കും.
യുഗാന്ത്യം വരെ നിങ്ങളോട് നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും.
അതാണ് പ്രസൻസ്. അത് പ്രസൻസ് ഉടമ്പടിയുടെ ഭാഗമാണ്. എന്താണ് ഉടമ്പടി? എന്താണ് അതിനകത്തുള്ള ഉടമ്പടി കണ്ടന്റ് എന്താണ്? വായിച്ചോളൂ. അതിനകത്തുള്ള ഉടമ്പടി കണ്ടന്റ് എന്താ?
ഞാൻ നിങ്ങളോട് കൽപ്പിച്ചവയെല്ലാം
വായിച്ചോളൂ. പറഞ്ഞേ, ഞാൻ നിങ്ങളോട് കൽപ്പിച്ചവയെല്ലാം
ഞാൻ നിങ്ങളോട് കൽപ്പിച്ചവയെല്ലാം
അനുസരിക്കാൻ അവരെ പഠിപ്പിക്കുവിൻ.
അനുസരിക്കാൻ
അവരെ പഠിപ്പിക്കുവിൻ.
ഞങ്ങളതല്ല ചെയ്യണത്. കർത്താവ് നിങ്ങളോട് കൽപ്പിച്ചതൊക്കെ അനുസരിക്കാൻ ഞങ്ങൾ നിങ്ങളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളതനുസരിച്ച് പഠിച്ചിട്ട് അത് പ്രയോഗത്തിൽ കൊണ്ടുവന്നിരിക്കുന്ന സാക്ഷ്യങ്ങളാണ് നമ്മൾ കേൾക്കുന്നത്. അപ്പോൾ നമ്മൾ ഉടമ്പടിയിലാണ്. ഉടമ്പടിയിലാകുന്ന വ്യക്തിക്ക് എന്താണ് ഈശോ നൽകിയ ലാസ്റ്റ് പ്രോമിസ്? എന്താണ്? യുഗാന്ത്യം വരെ എന്ന് വെച്ചാൽ നീ മരിക്കണത് വരെ കർത്താവ് നിന്നോട് കൂടെ. കൈയടിച്ചട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം.
ആരാധന, ആരാധന. ഹല്ലേലൂയ, ആരാധന, മഹത്വം, മഹത്വം.
ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ നന്ദി, ഹല്ലേലൂയ.
ആരാധന, ആരാധന.
ശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
ഉണ്ടായിരിക്കട്ടെ.